അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മോളെ ഐഷു, ഉമ്മ വിളിക്കുന്നു ചായ കുടിക്കാൻ. അവൾ റൂമിലാണ്. ഈ പെണ്ണിത് എന്തിൻ്റെ പണിയാ? മോളെ, ഓ ഓളിപ്പോ നിക്കാഹ് കഴിഞ്ഞതിൻ്റെ ശേഷം മേലെ റൂമുണ്ടാക്കി കൊടുത്തേക്കണം. അതിൻ്റെ ശേഷം ഇടയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരൂല. മോളെ ചായ ഇത് ചൂടാറി ഒന്ന് കുടിച്ചൂട എനിക്ക്. ഉമ്മ നീട്ടി വിളിക്കുന്നു. പെട്ടെന്ന് ആശി അങ്ങോട്ട് വന്നു. എൻ്റെ പൊന്നാരുമ്മ, വിശക്കുന്നുണ്ടെങ്കിൽ വന്ന് കുടിച്ചോളൂ. നിങ്ങളിങ്ങനെ വിളിച്ച് ആർക്കൊന്നും വേണ്ട, വന്നോളൂ ഉമ്മ. ചെറിയ കിള്ളക്കുട്ടിയൊന്നുമല്ലല്ലോ. എന്നാലും സ്കൂള് വിട്ടുന്നൊരു തുള്ളി ചായൻ്റെ വെള്ളം കുടിച്ചാൽ ഒരു റാഹത്തല്ലേ? ഈ കുട്ടിക്കൊരു ദാഹവും ഇല്ലേക്കും. ഉമ്മ ഇന്ന് വല്ലാതെ വിളിക്കണ്ട, കാരണം നാളെ ഇപ്പോൾ ഇലക്ഷൻ്റെ ദിവസമാണ്. എലക്ഷനോ? അതല്ല ഇന്ന് കഴിയുന്നൊക്കെ പറഞ്ഞിരുന്നത്? ആ ഇന്ന് കഴിയുന്നൊക്കെ, ഇന്ന് കഴിഞ്ഞിട്ടില്ല, നാളെയാണ് മെയിനായിട്ടുള്ള ഇലക്ഷനും. ഉമ്മ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെ പറയും, അതാണ്. അതിൽ ഒരു സ്ഥാനാർത്ഥി ഓളാണ്. ആ ഇന്ന് 4 പേര് മത്സരം നടത്തി, അതിൽ 2 പേര് വിജയിച്ചിട്ടുണ്ട്. ഇത് അവളും അവളും ഒരേ കണക്കൊക്കെയാണ്. സംഭവം എന്തൊക്കെയാണാവോ. ഓ എന്തിനാണിപ്പോൾ വേണ്ടാത്ത ഓരോ ലീഡർ സ്ഥാനത്തൊക്കെ നിൽക്കണത്? ആക്കെ എത്ര പണി ഉണ്ടാവും. അതുമ്മ അങ്ങനെ ഒരു രസമല്ലേ, അത് നമ്മുടെ സ്കൂളിൻ്റെ ഒരു നേതാവ് എന്നുള്ള രീതിയിൽ തിരഞ്ഞെടുക്കല്ലേ. എൻ്റെ പൊന്നാര മോൻ, അതിനൊന്നും ഓളോട് നിൽക്കണ്ടെന്ന് ഓൾക്ക് അതിനൊന്നും കഴിയൂല. ഇനിയിപ്പോൾ നിക്കാഹും കൂടിയും കഴിഞ്ഞപ്പോൾ ഓൾക്ക് ഈ ടൂറും അവിടെയും ഇവിടെ പോകാനൊക്കെ ഉണ്ടാവും. ഇപ്പം ഇനിയിപ്പോൾ അതിന് നിൽക്കണോ? എൻ്റെ പൊന്നാരുമ്മ ആയിക്കോട്ടെ, നോക്കാലോ, ആര് ജയിക്കും നോക്കാലോ. പെട്ടെന്ന് ഐഷു അതാ കടന്നു വരുന്നു. എന്താടി നിന്റെ മുഖത്തൊരു കടന്നലുത്തിയ പോലെ? ആശയുടെ വാക്കുകൾ കേട്ട് ഒന്ന് പോയി കാക്ക. നാളെ സ്ഥാനാർത്ഥിയാകേണ്ടവളാണ്. ഇന്നും ആയിരുന്നു, കുഴപ്പമില്ലല്ലേ. ഏതായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടം, അതൊന്ന് കാണേണ്ടത് തന്നെ. ആഷിക്ക, അത് എനിക്ക് സ്ഥാനം കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞാലെങ്ങനെ? അത് പറ്റില്ലല്ലോ. അല്ല പെണ്ണെ, നിന്റെ കണവന്ന് വരുമോ? ഒന്ന് പോയിക്കാ, എന്നെ കളിയാക്കുന്ന കണ്ടില്ലുമ്മ. എന്താടി അതൊക്കെ ഒരു കളിയാക്കലാണ്, ചോദിച്ചെന്ന് മാത്രം അല്ലേ. സ്ഥാനാർത്ഥികൾക്ക് കുറച്ച് പ്രചോദനം നൽകുവാനും കുറച്ച് ഉഷാറ് കൊടുക്കുവാനൊക്കെ പിന്നിൽ നിന്ന് ഒരാൾ തള്ളുന്നത്. പിന്നെ അല്ലെങ്കിലും എന്നെ തള്ളി വിട്ടെന്ന് വിചാരിച്ചിട്ടൊന്നും എനിക്ക് സ്ഥാനമൊന്നും കിട്ടൂലല്ലോ. അത് കുട്ടികൾ തീരുമാനിക്കട്ടെ, എനിക്കതിലൊരു കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ ഞാനല്ലെങ്കിലും ആ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുകയാണ്. എനിക്ക് എന്നെല്ലാവരും ആ സ്കൂളിൽ തന്നെ എന്നോട് ശത്രുതയുള്ളവരാണ് എല്ലാവരും. പിന്നെ ഇപ്പം എനിക്ക് 1-2 ഫ്രണ്ട്സേ ഉള്ളൂ. ഞാനിപ്പോൾ എന്തിനാപ്പോൾ അവരുടെയൊക്കെ നേതാവായി നിൽക്കുന്നത്? നേതാവാകേണ്ട ആളുകളൊക്കെ ഉണ്ട്, അവരായിക്കോളും. ആര്, ഹാദിയോ? ഇക്കാക്കാക്ക് ഹാദിയെ അറിയില്ലേ?
ഹാദിയെ അറിയാതിരിക്കോ പെണ്ണേ? ആർക്കാ ഹാദിയെ അറിയാത്തത്? ആ കോളേജ് മുഴുവൻ അരച്ച് കലക്കി കുടിക്കുന്ന പോലെയല്ലേ അവളെ കാട്ടിക്കൂട്ടല്. ഇക്കാക്ക, ഹാദിയ അവളെ കുറിച്ചൊന്നും പറയണ്ട ഇക്കാക്ക. അതൊക്കെ അവളുടെ ഒരു വാക്ക് കേൾക്കുമ്പോഴേ നമുക്ക് വേദനിക്കും. എന്റെ പെങ്ങളെ അവളെ വേദനിപ്പിച്ചോ? എന്തിന്? അങ്ങനെയാണെങ്കിൽ എന്നോട് പറയണ്ടേ? വേണ്ടേ കാക്ക, എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കണേ? സാരല്ല, എലക്ഷനിൽ അവൾ ജയിക്കട്ടെ, എന്നിട്ട് അവൾ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കട്ടെ. എന്നാ പിന്നെ സമാധാനമാവുമല്ലോ. മനുഷ്യനിട്ട് ഓരോ കുത്തുവാക്കൊക്കെ പറയുമ്പോഴേ എന്റെ നെഞ്ച് പൊട്ടിപ്പോവും. ഐഷു, എന്ത് പറ്റിയടി? എന്താ നിനക്ക്? ഇക്കാന്റെ കുട്ടിക്ക് എന്ത് പറ്റി? പ്രിയപ്പെട്ട ഇക്കാക്കയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്കുകൾ കേട്ട് ഐഷു കണ്ണീർ തുടച്ചു. ഇക്ക, വേണ്ടില്ലായിരുന്നു തോന്നിപ്പോവും. എന്ത് എന്ത് നീ പറയുന്നത്? ഒന്നും. എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായില്ല. ഇക്കക്ക, അത് നിക്കാഹൊന്നും വേണ്ടില്ലായിരുന്നു എന്ന്. എന്റെ പൊന്നാര പെണ്ണെ, നീ അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ. നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം വേണ്ടില്ലായിരുന്നുള്ള വാക്ക് നീ ഉപയോഗിക്കരുത്. എല്ലാം പടച്ച റബ്ബ് കേൾക്കുന്നുണ്ട്. നമ്മുടെ നീയത്ത് പോലെ മയ്യത്ത് എന്നല്ലേ. നിന്റെ മനസ്സിലിപ്പോൾ വേണ്ടില്ലായിരുന്നു തോന്നുകയാണെങ്കിൽ നിമിഷങ്ങൾ മതി അതില്ലാതാവാന്. നീ അതാണ് ആഗ്രഹിക്കുന്നത്. ഇക്ക, അതൊന്നല്ല, സങ്കടം കൊണ്ട്. ഓ, എന്റെ കുട്ടിക്ക് എന്ത് സങ്കടം? ഇക്കാന്റെ കുട്ടിക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഇക്കായോട് പറയാലോ. ആഷിക്ക, ഒന്നുമില്ല. മോളെ, ഉമ്മ വിളിച്ചു. അത് ശരി, രണ്ടുപേരും ചായന്റെ മുമ്പിൽ ഇരിക്കുക എന്നല്ലാതെ കുടിച്ചിട്ടൊന്നുമില്ലേ? എന്താ ആങ്ങളും പെങ്ങളും കൂടെ ഒരു സ്വകാര്യം? ഏയ് ഒന്നുമില്ലമ്മ, നാളെ ഇലക്ഷനാണ്, അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് ഞാൻ പറയുമായിരുന്നു. മോളെ, ഇലക്ഷന് തോറ്റെന്ന് വിചാരിച്ചിട്ട് എന്റെ മോളൊന്നും വിചാരിക്കണ്ട. അത്രക്കും ഭാരം മേത്തുന്നാണ്ട് ഒഴിഞ്ഞു പോയെന്ന് വിചാരിച്ചാൽ മതി. അല്ലാതെ ഒരിക്കൽ പോലും എലക്ഷനെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവണ്ട. ഉമ്മ, എനിക്കതിനെക്കുറിച്ചൊന്നും ടെൻഷനേ ഇല്ലേ. എനിക്കിപ്പോൾ ജയിച്ചാലും തോറ്റാലും കുഴപ്പമില്ല. അതൊന്നുമല്ല മോളെ, സാരല്ല, ജയം തോൽവിയൊക്കെ സാധാരണല്ലേ. എന്നാലും സ്കൂൾ ലീഡർ എന്നുള്ള ആ ഒരു നറുക്കെടുപ്പിൽ നിനക്കല്ലേ കിട്ടിയത്? അത് നറുക്കെടുത്തതോ എന്റെ പുയ്യാപ്പിളാകാൻ പോകണ ചെക്കനും. എന്തൊക്കെ തന്നെയല്ലേ മാഷാ അല്ലാ. അതേതായാലും റാഹത്തായി. അനക്ക് അങ്ങോട്ട് ലക്കി അടിച്ച പോലെ ആയില്ലേടി അങ്ങനെ ഒരു സുൽത്താൻ എനിക്ക് കിട്ടിയത്. അവൾ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. ആഷി പറഞ്ഞു, ഉമ്മ, ഓളെ കോളേജിൽ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് നമ്മുടെ ഹബീബ് ഉസ്താദ്. എന്നാലും ഓള് ഭാഗ്യവതിയല്ലേ, അവൾക്കല്ലേ ആ ലക്കി അടിച്ചത്, ലക്കിമാനെ കിട്ടിയത് ഓൾക്കല്ലേ, അതന്നെ വലിയൊരു ഭാഗ്യല്ലേ. നിന്റെ കുട്ടിക്കല്ലേ ഇതിന് ഭാഗ്യത്തിനൊരു കുറവുമില്ല. അവൾക്ക് ഇപ്പോൾ പറഞ്ഞിട്ടില്ലേ സ്കൂൾ ലീഡർ എന്നുള്ളത് ഇനി നറുക്കെടുത്തപ്പോൾ അവളുടെ പേര് വീണ് കിട്ടി. പിന്നെതാ നല്ലൊരു മൊഞ്ചൻ ഉസ്താദിനെയും കിട്ടി. അതിനേക്കാളും വലിയൊരു ഭാഗ്യം എന്താ അല്ലേ ലാഷി? അതെ ഉമ്മ, ശരിയാണ്. പെണ്ണിനെ പറഞ്ഞിട്ട് മനസ്സിലാകണ്ടേ? അവൾ ആ നനഞ്ഞ കവിളിലൂടെ ചെറുതായൊന്ന് പുഞ്ചിരിച്ചപ്പോൾ അവളുടെ മുഖത്തുള്ള ആ ഒരു കണ്ണീർ തുള്ളികൾ വെട്ടിത്തിളങ്ങുന്നതായിട്ട് ആഷിക്ക് തോന്നി. അല്ല, എലക്ഷനൊക്കെ ആയിട്ട് എന്താ ആശ്വസിപ്പിക്കാൻ വരുന്നില്ലേ? ഒന്ന് പോയിക്കാ, ആരും വരില്ല. എന്തടി അങ്ങനെ? ഒന്നുമില്ല. എന്റെ പൊന്നാര പെണ്ണെ, നീ വിഷമിക്കല്ലേ, നിന്റെ കുട്ടി ജയിച്ചിരിക്കും. ആഷിയുടെ ആ ഒരു വാക്ക് കേട്ട്, വേണ്ടക്കാ, അതിനു വേണ്ടിയിട്ടൊന്നുമല്ല, എനിക്കതിൽ ആഗ്രഹമില്ല, ജയിക്കൊന്നും വേണ്ട, ജയിക്കണം ഹാദിയ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഹാദിയ ജയിക്കണം. അല്ല ഐഷു, എന്താ നീ അങ്ങനെ പറയുന്നത്? ഇക്കക്ക, ഹാദിയ ജയിക്കണം, അതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണത്. എന്താ പെണ്ണ് നീ അങ്ങനെ പറയുന്നത്? ആരെങ്കിലും സ്ഥാനാർത്ഥി സ്ഥാനത്ത് നിന്ന് മറുപക്ഷത്തുള്ള ആള് ജയിക്കണമെന്ന് ദുആ ചെയ്യോ? അതെ ഇക്ക, ഹാദിയ ജയിക്കണം. അതെ, അവൾ ആഗ്രഹിച്ചതൊക്കെ അവൾ നേടിയെടുക്കണം. അല്ല എങ്കിൽ ജീവിക്കാൻ സമാധാനം ഉണ്ടാവില്ല ഇക്കാക്ക. എന്നാൽ സത്യം പറഞ്ഞാൽ അവളുടെ ഫ്രണ്ട് വിളിച്ച് കാര്യങ്ങൾ അവളോട് പറഞ്ഞിരുന്നു. ഹലോ പെണ്ണേ ഐഷു, എന്ത് വന്നാലും നീ പതറരുത് കേട്ടോ. ജയം തോൽവിയൊക്കെ സാധാരണയാണ്. എന്നാലും അൽഹംദുലില്ലാ ഇത്രയും ദിവസം നീ സ്കൂൾ ലീഡറായി ഇവിടെ തുടർന്നില്ലേ. ഇനിയിപ്പോൾ സ്ഥാനം മാറിയൊരു കുഴപ്പം വിചാരിക്കണ്ട കേട്ടോ. എടി എനിക്ക് കുഴപ്പമൊന്നുമില്ലടി, ഓരൊക്കെ ജയിച്ചോട്ടെ, എനിക്ക് ടെൻഷനില്ല. കാരണം നമ്മൾ ജയിച്ച അവർ തോറ്റാൽ അവർ വീണ്ടും പകയുമായി നമ്മുടെ അടുത്തേക്ക് വരും. അതുകൊണ്ട് അവൾ ജയിച്ചോട്ടെ. എടി പിന്നെ ഞാനൊരു കാര്യം പറയാം. ഇന്നലെ രാവിലെ തന്നെ എന്നെ മറ്റേ വിളിക്കുന്നുണ്ട്. ആരടി? ഹാദിയ. ഇങ്ങോട്ടോ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ട ചിലവ് കാര്യങ്ങൾ ഞാൻ ചെയ്യാം, എല്ലാവർക്കും ക്യാഷ് കൊടുക്കുന്നുണ്ട്, നിന്റെ ഗൂഗിൾ പേ നമ്പർ വിടുന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു അതൊന്നും എനിക്ക് വേണ്ട, വോട്ട് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ ചെയ്യല്ലേ, അതിപ്പോൾ പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നും പറഞ്ഞു. ആ നീ മറ്റുള്ള കൂട്ടാണല്ലേ എന്നും പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, ആരാണ് ഏറ്റവും നല്ലത് അവർക്ക് ഞാൻ ചെയ്യും, അങ്ങനെ പറഞ്ഞത്. അതിൽ എന്നോട് വലിയൊരു ഇഷ്ടമൊന്നുമില്ല അങ്ങനെ പറഞ്ഞാണ്ട് ഇതാക്കി. എന്തായാലും എല്ലാവരും മോളെ നല്ല ക്യാഷ് വിതറിക്കണ് കോളേജ് മൊത്തം. സാറുമാർ ഒറ്റ ആൾ അറിയരുതെന്ന് പറഞ്ഞേക്കണ് കേട്ടോ. പിന്നെ അഥവാ അറിഞ്ഞാൽ തന്നെ അവൾ ക്വസ്റ്റ്യൻ ചെയ്യും, അതിനുള്ള നടപടി എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം നീ നിന്റെ ഇക്കയോടും പറയണ്ട, ആശിയോടും പറയരുത് കേട്ടോ. ആശുസ്താദ് ഹബീബ് ഉസ്താദ് അറിഞ്ഞു പോകരുത്. അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയാലും അവർ വലിയൊരു പ്രശ്നമാക്കി തീർക്കാനൊക്കെ അത് ചാൻസ് ഉണ്ട്. കാരണം അതൊന്നും പാടില്ല. കാരണം കുട്ടികളെ നമ്മൾ പ്രലോഭിപ്പിച്ച് അവരെ വോട്ട് ചെയ്യിപ്പിക്കല്ലല്ലോ വേണ്ടത്. കുട്ടികൾ ഇഷ്ടപ്പെട്ട് ചെയ്യണം, അതാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ എല്ലാവരും ചെയ്യുക, അല്ലാതെ പിന്നെ അതിന്റെ അപ്പുറത്തേക്കായിട്ടൊന്നുമല്ല.
സത്യം പറഞ്ഞാൽ അതും കൂടി കേട്ടപ്പോൾ അവളുടെ മനസ്സ് വല്ലാതങ്ങ് വേദനിച്ചു. എടി ഷംന, അവൾ ക്യാഷ് എറിഞ്ഞ് വോട്ട് ചോദിച്ചോട്ടെ, അതിനുള്ള കപ്പാസിറ്റി ഒന്നും ഞമ്മക്കില്ല. അത്രയധികം ക്യാഷ് കൊടുത്ത് അതൊന്നും ശരിയുമല്ല, എനിക്കതിനോട് യോജിപ്പില്ല. കൊടുക്കാം നമുക്ക് സന്തോഷത്തോടു കൂടി, പക്ഷെ വോട്ടിന് വേണ്ടി കൊടുത്ത് വോട്ട് കൈക്കലാക്കുന്നത് അത് നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഷംന, നീ വിഷമിക്കണ്ട, ഹാദി ജയിക്കട്ടെ, അവളുടെ വീറും വാശിയൊക്കെ അവിടെ തീരട്ടെ, അവൾ ആഗ്രഹിച്ചത് എന്തൊക്കെയാ അതൊക്കെ അവൾക്ക് കിട്ടിക്കോട്ടെ, ഞാനെല്ലാം വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. ഇടി പെണ്ണെ ഐഷു, മിണ്ടി പോരുത്. നീ എന്താ പറഞ്ഞത്? എല്ലാം വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്നോ? ഇടി മണ്ടി പെണ്ണെ, ആരെങ്കിലും എന്തേ പറഞ്ഞിട്ട് വിചാരിച്ചു കണ്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട നീയ്. അതെടി, ഓൾ എടുത്തോട്ടെ. ഓൾക്ക് ഒന്നാമത്തെ ദേഷ്യം എന്നോട് മറ്റൊന്നുമല്ല, ഹബീബ് ഉസ്താദ് എന്നെ നിക്കാഹ് കഴിച്ച ദേഷ്യമാണ്, അതാണ് ഓൾ എന്നോട് തീർക്കണത്. എടി പെണ്ണെ, അത് നിന്റെ ഭർത്താവാണ്, നീ എങ്ങാനും വിട്ടുകൊടുക്കുക എന്നുള്ള വാക്കെങ്ങാനും പറയാൻ തന്നെ പാടില്ല. നിനക്ക് എന്തിൻ്റെ കേടാ? ഷംന നല്ല രീതിയിൽ അവളോട് ചൂടായി. സങ്കടം കൊണ്ട് പറഞ്ഞതാണടി. അതെ, അവൾ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുത്തോട്ടെ, അല്ലെങ്കിൽ മനുഷ്യനെ സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല. നീ കണ്ടിട്ടില്ലേ ഓളുടെ ഓരോ കുത്തുവാക്കും കാര്യങ്ങളൊക്കെ? നീ വിഷമിക്കണ്ട പെണ്ണെ. എന്തൊക്കെ തന്നെയായാലും ചായ കുടിയും എല്ലാം കഴിഞ്ഞ് അവൾ റൂമിലെത്തി. അവൾ പുറത്ത് ജനാലയിലൂടെ നോക്കി നിന്നു. വെറുതെ. നിക്കാഹ് കഴിഞ്ഞു, ശരിയാണ്, സന്തോഷത്തോടു കൂടിയുള്ള ജീവിതവും കിട്ടി. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നിൽ നിന്ന് കുത്തുകയാണ്. ഞാൻ അവനെ മയക്കിയെടുത്തതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ അറിഞ്ഞിട്ട് പോലില്ല പഠിച്ചോനെ ഹബീബ് ഉസ്താദിനെ കാണാൻ വന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു എനിക്ക് കിട്ടിയ ഭാഗ്യം. പക്ഷേ ഒരാളിങ്ങനെ പിന്നാലെ വന്ന് ശല്യം ചെയ്യാന്ന് വെച്ചാൽ ജീവിതത്തിനൊരു സമാധാനം വേണ്ടേ? റിസോർട്ട് എടുത്തപ്പോൾ അങ്ങോട്ടും കോളാണ്, അങ്ങോട്ടും വിളിക്കുക, മെസ്സേജ് അയക്കുക, അങ്ങനെ എന്താ ഉസ്താദെ വരുന്നില്ലേ എന്ന് ചോദിച്ചിട്ട്. പാവം ഹബീബ് ഉസ്താദിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഹോ, എന്തായാലും നാളത്തെ ഇലക്ഷനിൽ അവൾ ജയിക്കണം, അവൾ ജയിച്ചിവിടെ ഭരിക്കട്ടെ. ഞാൻ എപ്പോഴും താഴ്ന്നു നിൽക്കും. അല്ലാ, എനിക്ക് ജയിക്കാൻ ആഗ്രഹമില്ലല്ലാ, അവൾ ജയിച്ചോട്ടെ, എന്നാലെങ്കിലും എന്നോടുള്ള ദേഷ്യം അവൾക്ക് കുറയുമല്ലോ. ആ നിമിഷം അവളതാ പാതി മയക്കത്തിലേക്ക് വഴുതി വീഴുന്നു. ഉമ്മ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു. മോളേ, ഓള് മേലെ കയറി കൂടിയാ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങൂല. മോളെ ഇങ്ങോട്ട് ഇറങ്ങി പോന്നാ ജേ, എൻ്റെ റബ്ബേ, എന്തേ അന്തിപ്പട്ടിണി തിന്ന് കിടന്നോ? മേലെ നിന്ന് അവൾ വിളിച്ചു പറയുന്നു. ഉമ്മ എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോളി. മോളെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് പോന്നാ. ആ അതേ, രാത്രി പട്ടിണി കിടന്നാലേ ഒരു പ്രാവിൻ്റെ ഇറച്ചി കുറയുന്നതാണ് ഇമ്മയൊക്കെ എന്നെ പഠിപ്പിച്ചത്. ഒരു എന്തെങ്കിലും അന്തിപ്പട്ടിണിക്ക് തിന്ന് കിടക്ക്, അങ്ങനെ അച്ചൽക്ക് കിടന്നിട്ടെന്താ? എനിക്ക് വേണ്ട ഉമ്മ. മോളെ അങ്ങനെ കാട്ടാൻ പാടില്ല. മനമില്ലാ മനസ്സോടുകൂടി അവൾ അവിടെ ഇറങ്ങി വന്ന് കോണിപ്പടിയിലിരുന്നു. പെട്ടെന്ന് ആഷിക്ക, എൻ്റെ പെണ്ണെ കോണിപ്പടിയിലൊന്നും ഇരിക്കാൻ പാടില്ല കേട്ടോ. ഹൂ, അവൾ അവിടുന്ന് എഴുന്നേറ്റു. ആ ടേബിളിൻ്റെ അടുത്തായിട്ട് വിഷാദമായിരുന്നു.
ആഷിഖ് പറഞ്ഞു. അല്ല ഐഷു, എന്ത് നിനക്കെന്തൊരു വിഷമം? ഉമ്മ നിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വിളിക്കുന്നത് കണ്ടില്ലേ? നീ എന്താ ഇങ്ങനെ കാണിക്കുന്നത്? കുറച്ച് ദിവസം കഴിഞ്ഞാലേ ഹബീബ് ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ടൊരു കാര്യം. അതായത് ഞാൻ ഐഷുവിനെ കൊണ്ടുപോകണം വീട്ടിലേക്കെന്ന്. ചെറിയൊരു കല്യാണ പരിപാടി നടത്തിയിട്ട് കൊണ്ടുപോകണത്രേ. ഉമ്മാൻ്റെ കൂടെ ഈ എപ്പോഴും ഉണ്ടാവുമോ? ഉമ്മാനെ വിഷമിപ്പിക്കരുത്, ഭക്ഷണം കഴിക്ക്. തൻ്റെ ഇക്കാക്കയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്കുകൾ കേട്ട് അവൾ ഭക്ഷണം എങ്ങനെയൊക്കെയോ കഴിച്ചു. ഹാദിയ അതുമാത്രമാണ് അവളുടെ മനസ്സിലത്തെ വേദന. തൻ്റെ ഭർത്താവിനെ കണ്ടാൽ പോലും അവൾ വെറുതെ വിടില്ല, അദ്ദേഹത്തെയും വേദനിപ്പിക്കും ഓരോന്ന് പറഞ്ഞിട്ട്. ഇക്കാക്കയുടെ കൂടെ ഭക്ഷണം കഴിച്ചു. തൻ്റെ പ്രിയപ്പെട്ട പെങ്ങൾക്ക് പഴയ കളിച്ചിരി തമാശയില്ല. അതിൽ അത്യധികം വേദനയുണ്ടായിരുന്നു ആഷിക്ക്. ഐഷു, എൻ്റെ പെണ്ണെ, നിൻ്റെ ചിരിക്കാത്ത മുഖം എനിക്ക് കാണണ്ട കേട്ടോ. നീ ഭക്ഷണം കഴിക്ക്. നിനക്ക് എന്താ വേണ്ടത്? നീ എന്ത് ബുദ്ധിമുട്ടാകുന്നത്? ഒന്നുമില്ല കാക്ക. എന്നാ ഭക്ഷണം കഴിക്ക്. ആഷി സ്നേഹത്തോടെ അവളുടെ പ്ലേറ്റിലേക്ക് അതാ ചപ്പാത്തിയും കറിയും ഒഴിച്ചു കൊടുത്തു. സാലഡൊക്കെ കൂട്ടി കഴിക്ക്. ചോറ് വേണോ? വേണ്ട കാക്ക. അവൾ ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്നു. മതി. എന്താ ഇത്, ഒരു ചപ്പാത്തി കഴിച്ച് എഴുന്നേൽക്കുന്ന, കുറച്ച് ഫ്രൂട്ട്സ് കഴിക്ക്. പിന്നെ നിൻ്റെ ഇക്കാക്ക പറയാറുണ്ടല്ലോ ഫ്രൂട്ട്സ് നല്ലോണം കഴിക്കണം എന്നൊക്കെ. ഫ്രൂട്ട്സ് ഒരു ഗ്ലാസ് പാലൊക്കെ കഴിച്ച് കിടക്ക്. അവൾ ഭക്ഷണം കഴിച്ച് അതാ മുകളിലത്തെ റൂമിലേക്ക് തന്നെ പോയി. ആഷിഖ് അപ്പുറത്തെ റൂമിലുണ്ട്, അതുകൊണ്ടൊരു സമാധാനം, ഒറ്റക്കൊന്നും കിടക്കൂല. ഏതായാലും അവൾ തൻ്റെ റൂമിൽ കിടന്നു. ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിക്കൊണ്ട് അവൾ ഉറങ്ങുവാൻ വേണ്ടി നിൽക്കുന്നു. പതുക്കെ അവളതാ ഉറങ്ങുവാൻ വേണ്ടി കിടന്നു. സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോൾ അതാ വാതിലിൽ ഒരു മുട്ട് കേൾക്കുന്നു. ഒരു നിമിഷം അവൾ ഉറക്കത്തിലേക്ക് വഴുതി പോയിരുന്നു. എന്തോ സ്വപ്നം കാണുകയാണ് അവൾ. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ, ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും അതാ മുട്ട്. ഐഷു, ഐഷു. അതെ, സ്വപ്നത്തിലെന്ന വെണ്ണ പോലെ അവൾ ആരാ വിളിക്കുന്നത്? ഐഷു. വാതിൽ പഴുതിലൂടെ ആ ഒരു ശബ്ദം പുറത്തേക്ക് റൂമിലേക്ക് വന്നു. ഐഷു. അവൾ പതുക്കെ എഴുന്നേറ്റു. റബ്ബേ, ആര്? ആശയാണോ വിളിച്ചത്? ഓ, ഉറക്കത്തിലേക്ക് എന്താ ഐഷി എന്ന് പറഞ്ഞ് അവൾ വാതിൽ തുറന്നു. അസ്സലാമു അലൈക്കും. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. റബ്ബേ, എൻ്റെ ഹബീബ് ഉസ്താദ്. വഅലൈക്കും അസ്സലാം. എന്താ ഞാനെന്തെന്ന് വരുന്നില്ലെന്ന് വിചാരിച്ചോ?
ഇക്ക അങ്ങ് പേടിച്ചു പോയോ? ഉറങ്ങിയിരുന്നോ ഇത്ര നേരത്തെ? ആരും വരാനൊന്നുമില്ലല്ലോ വിചാരിച്ച്. സത്യം പറഞ്ഞാൽ ഐഷുവിൻ്റെ സങ്കടങ്ങളും ദുഃഖങ്ങളുമെല്ലാം ഹബീബ് ഉസ്താദിൻ്റെ ആ മുഖം കണ്ടപ്പോൾ എല്ലാം അങ്ങ് മാഞ്ഞുപോയി. ഐഷു, ഉസ്താദ് അവളെ നെഞ്ചോട് ചേർത്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.